ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, ആർഎസ് പുരയിൽ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന BSF ജവാൻ വീരമൃത്യു എന്നുള്ള വാർത്ത ഇപ്പോൾ അജീഷ് ജയകുമാർ അറിയിക്കുന്നുണ്ട്. BSF SI MT ഇംതിയാസാണ് മരിച്ചത്. രാവിലെ ആർഎസ് പുരയിൽ ഷെല്ലാക്രമണത്തിൽ 8 BSF ജവാന്മാർക്കാണ് പരിക്കേറ്റത് എന്നുകൂടി അജീഷ് ജയകുമാർ അറിയിക്കുന്നുണ്ട്. ഒരു BSF ജവാൻ വീരമൃത്യു എന്നുള്ള പുതിയ വാർത്ത ഈ ഘട്ടത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ നഗ്രോട്ടയിൽ ഭീകരാക്രമണ ശ്രമം ഉണ്ടായി എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഒരു ജവാന് പരിക്കേറ്റു, ഭീകരർക്ക് നേരെ സൈന്യം വെടിയുതിർത്തു എന്നുള്ള വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ ആർ അച്യുതനിലേക്ക് കൂടി പോവുകയാണ്. അച്യുതൻ, ഈ ഡൽഹിയിലേക്ക് മറ്റെന്തൊക്കെ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്? ഈ അതിർത്തി മേഖലകളിലെ പാകിസ്ഥാന്റെ പുതിയ പ്രകോപനം സംബന്ധിച്ച വിവരങ്ങൾ ഇതിനോടകം തന്നെ അവിടെ എത്തിക്കഴിഞ്ഞല്ലോ അച്യുതൻ.
ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനോടകം തന്നെ ആ വിവരങ്ങളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി കാത്തിരിക്കേണ്ടത് അത്തരമൊരു ലംഘനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായോ എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം അത് ഏറ്റവും ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ആ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. നമുക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്ന രണ്ട് ഔദ്യോഗിക കേന്ദ്രങ്ങളെന്നുള്ളത്, ഒന്ന് ജമ്മു കാശ്മീരിൻ്റെ മുഖ്യമന്ത്രി ഒരു സ്ഥിരീകരണം തരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്നതാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നു. രണ്ടാമതായി ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി ഈ കച്ചിൽ നിരവധി ഡ്രോണുകളെ കണ്ടതായും അവിടെ ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിച്ചുള്ള നടപടി, ബ്ലാക്ക് ഔട്ട് നടപടികളിലേക്ക് കടന്നതായും ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയും അദ്ദേഹവും എക്സ്പോസ്റ്റിലൂടെ അറിയിക്കുന്നു എന്നതാണ്. മറ്റൊന്ന് ഓൾ ഇന്ത്യ റേഡിയോ, ഇത് അതുപോലെ തന്നെ DD news ഉൾപ്പെടെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ കൂടി ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു വയലേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിരവധി ഡ്രോണുകളുടെ സാന്നിധ്യമാണ് ഈ ജമ്മു കാശ്മീരിൻ്റെ പല മേഖലകളിലായി കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആർമി അറിയിക്കുന്ന കാര്യമാണ് ഞാൻ നേരത്തെ പങ്കുവച്ചത്. നിയന്ത്രണ രേഖയിൽ ഇപ്പോൾ ഷെല്ലാക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഇന്ത്യൻ ആർമി പറയുന്നത് വാർത്താ ഏജൻസി നൽകിയ വിവരമാണ്. ശ്രീനഗറിൽ സ്ഫോടനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഡ്രോണുകൾ കണ്ടെങ്കിലും ഭൂരിഭാഗവും പിൻവാങ്ങിയിട്ടുണ്ട് എന്നാണ് ആർമി അറിയിച്ചതായി വാർത്താ ഏജൻസി നൽകുന്ന വിവരം. മറ്റൊന്ന്, ഈ LOCയിലും ഈ പറഞ്ഞതുപോലുള്ള അന്താരാഷ്ട്ര അതിർത്തിയിലും അവിടുത്തെ മേഖലകളിൽ വെടിവയ്പ് കുറച്ച് സമയം മുൻപ് നിർത്തിയതായി ഉള്ള സ്ഥിരീകരണം വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അവസാനമായി വന്നൊരു വിവരം എന്നുള്ളത് ഈ ജമ്മു കാശ്മീരിലെ നഗരോട്ടയിൽ ഇത്തരത്തിൽ ഭീകരാക്രമണ ശ്രമം കൂടി ഉണ്ടായി എന്നത് ഒരു വിവരമാണ്. അതിലൊരു ജവാന് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ സൈന്യം ഇപ്പോൾ അവിടെ ഒരു ഏറ്റുമുട്ടൽ, അതായത് ഭീകരർക്ക് നേരെ സൈന്യം വെടിയുതിർക്കുകയാണ്. അങ്ങനൊരു നിലവിലെ വിവരം അങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഇന്ന് 5 മണിക്ക് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം രണ്ട് രാജ്യങ്ങളും അത് പാകിസ്ഥാൻ തന്നെ 3:35 വിളിച്ച് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താം എന്ന് ആവശ്യപ്പെടുകയും ഇന്ത്യ അതിലൊരു തീരുമാനം അറിയിക്കുകയും ചെയ്യുന്നു. അത് വെറുമൊരു തീരുമാനമല്ല, ഉപാധികളോടുള്ള തീരുമാനമാണ് ഇന്ത്യ അറിയിക്കുന്നത്. ഒപ്പം ഭാവിയിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭീകരവാദം ഉണ്ടായാൽ അത് രാജ്യത്തിനെതിരായ ഒരു യുദ്ധമായി തന്നെ കാണും എന്ന കൃത്യമായ നിലപാടെടുത്ത് ഇന്ത്യ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട സ്വീകരിച്ചിട്ടുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു തീരുമാനമെടുക്കുകയും അതിനുശേഷം അമേരിക്ക ഇക്കാര്യം ആദ്യമായി അറിയിക്കുകയും ചെയ്യുന്നു.
ശരി,
എന്നാൽ അതിനൊടുവിൽ ഇപ്പോൾ ഇത്തരം ഡ്രോണുകളുടെ സാന്നിധ്യം, വെടിവയ്പ്പുകൾ നിയന്ത്രണ രേഖയിൽ ഉണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
പാകിസ്ഥാൻ ഒപ്പമെന്ന ചൈനയുടെ പ്രഖ്യാപനം കൂടി മണിക്കൂറിൽ വരുന്നു. പാകിസ്ഥാന്റെ പരമാധികാരം സംരക്ഷിക്കാൻ ഒപ്പം നിൽക്കുമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി പറയുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ചൈന പിന്തുണ അറിയിച്ചു എന്നാണ് ഇപ്പോൾ ശ്രീനാഥ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത് ജമ്മുവിൽ നിന്ന്. കൂടുതൽ വാർത്തകളും വിവരങ്ങളുമായി അടുത്ത ബുള്ളറ്റിനിലേക്ക്.